അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ Arogyavicharam പ്രോഗ്രാമിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്ന് ഏഹ്, നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന ഒരു ഏഹ്, ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വയറുവേദന ഏഹ്, അനുഭവപ്പെടാത്തവരായി വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. പ്രായഭേദമന്യേ പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ വയറുവേദന. വയറുവേദനയെ ഏഹ്, സാധാരണ കാണുമ്പോൾ നമ്മൾ എല്ലാ വയറുവേദനയും നമ്മളങ്ങനെ നിസ്സാരമാക്കേണ്ടതുണ്ടോ? എന്നാൽ ഏഹ്, ചില വയറുവേദനകളെ നമ്മൾ വളരെ സീരിയസ് ആയി എടുത്ത് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ അത് വലിയ അബദ്ധങ്ങളിലേക്ക് വഴിതെളിയിക്കുകയാണ് ചെയ്യുക. തീർച്ചയായും പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൻ്റെ ലക്ഷ്യം നമ്മളെന്തെങ്കിലും ഒരു ഏഹ്, ചികിത്സയിലേക്ക് പോകുന്നതിന് മുമ്പ് ചില അവയർനെസ് ശ്രോതാക്കളുമായി പങ്കുവെക്കുക ഏഹ്, എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ ആ ഒരു ലക്ഷ്യത്തോടെ പീസ് റേഡിയോ Arogyavicharam അതിൻ്റെ ഒരുപാട് എപ്പിസോഡുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ മോയിൻ സിക്കന്ദറാണ്. അദ്ദേഹം എം ഇ എസ് മെഡിക്കൽ കോളേജിലെ ഏഹ്, ജനറൽ സർജറി വിഭാഗത്തിൽ നിന്നാണ് ഏഹ്, ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ളത്. ഡോക്ടർ, ഈ ഒരു പ്രോഗ്രാമിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ, ഒ പിയിലെ പൊതുവെ തിരക്കുകളും ഏഹ്, നമ്മുടെ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലെ കുറേ സ്ട്രെസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണെന്ന്. അൽഹംദുലില്ലാ. ഏഹ്, ഇന്ന് ഏഹ്, നമ്മൾ അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖത്തെക്കുറിച്ചാണ് അല്ലേ ശ്രോതാക്കളുമായി പങ്കുവെക്കുന്നത്.
ഉം, ആ.
ഡോക്ടർ, പൊതുവേ നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഈ വയറുവേദന.
അതാ.
വയറുവേദനകളിൽ അപ്പൻഡിസൈറ്റിസിനെ എങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ഭാഗം ഡോക്ടർ ഒന്ന് നമ്മുടെ പീസ് റേഡിയോ ശ്രോതാക്കളുമായി പങ്കുവെക്കും.
അപ്പൻഡിസൈറ്റിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സാധാരണമായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്ന ഒന്നാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന അറിയാവുന്നതാണ് അപ്പൻഡിസൈറ്റിസ് എന്താണെന്നുള്ളതൊക്കെ. അപ്പം ഇവിടെ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഒരു പത്ത് വയസ്സും ഇരുപത്തഞ്ച് വയസ്സിനിടയിലുള്ള ആ ഒരു ടീനേജ് കുട്ടികളുടെ ഇടയിലാണ് കൂടുതലായിട്ടിത് കാണപ്പെടാറുള്ളത്. പിന്നെ അങ്ങോട്ട് ചെറിയ കുട്ടികളിലും ഒരു പത്തിൻ്റെ താഴോട്ടുള്ള കുട്ടികളിലും കാണാറുണ്ട്. പിന്നെ കഴിയുന്നതും ആൺകുട്ടികളാണ്. രണ്ടുപേർക്കും ഈക്വലി ആയിട്ട് ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ രണ്ടുപേർക്കും ഈക്വൽ ആണെങ്കിലും കൂടുതലായിട്ട് ആൺകുട്ടികളാണ് ഇത് കാണാറുള്ളത്.
കാണുന്നത്
അപ്പൻഡിസൈറ്റിസ് എന്നുള്ളതിനെങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ് അറിയേണ്ടത് അല്ലേ?
സാധാരണ വയറുവേദന, ഇപ്പോൾ നമ്മൾ വയറിൻ്റെ ഒരു ഭാഗം മൊത്തം ഏത് ഭാഗത്ത് പെയിൻ വരുമ്പോഴാണ്?
ആ ഒന്ന് ഈ അപ്പൻഡിസൈറ്റിസിൻ്റെ വേദന എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് പെട്ടെന്നുള്ള അസഹ്യമായ വയറുവേദന ആയിട്ടാണ് പൊതുവെ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് അവർ ഭയങ്കര പ്രയാസമായിട്ട് തന്നെയാണ് അത് കാണിക്കാറുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ അതായത് മൊത്തത്തിലൊരു വേദന വരും, എന്നിട്ടത് പെട്ടെന്ന് വലത് അടിവയറ്റിലോട്ടത് ഏതാണ്ട് കേന്ദ്രീകരിച്ച് വെക്കും.
പൊക്കിളിൻ്റെ പൊക്കിളിൻ്റെ താഴെയുള്ള ഭാഗത്തേക്ക്.
ആ പൊക്കിളുടെ താഴെയുള്ള ഭാഗത്തോട്ട് വലത് സൈഡ് കേന്ദ്രീകരിച്ചായിരിക്കും അവർക്ക് വേദന ഉണ്ടാവുക. അപ്പം ഈ വേദന വരുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും അനങ്ങാതെ കിടക്കൽ തന്നെയായിരിക്കും.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ അവർക്ക് പനി വരാം, വിശപ്പില്ലായ്മ വരാം, പിന്നെ ഛർദ്ദിക്കാനുള്ള തോന്നൽ, നോസിയ, അതുപോലെ തന്നെ ഛർദി. അപ്പോൾ ഇതാണ് സാധാരണ രീതിയിൽ ഇതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ കുട്ടികളിൽ. അപ്പം ഇത്തരത്തിലാണ് അപ്പൻഡിസൈറ്റിസിനെ പൊതുവേ നമ്മൾ ഈ വേദന എന്നുള്ള രീതിയിൽ അവർ പറയുമ്പോൾ നമ്മൾ വിലയിരുത്താറുള്ളത്, സംശയം എന്നുള്ള രൂപേണ നമ്മൾ വിലയിരുത്താറുള്ളത്. പിന്നീട് നമ്മൾ പരിശോധന കാര്യങ്ങളിലൂടെയാണ് നമ്മളത് ഉറപ്പ് വരുത്തുക. നമുക്ക് ക്ലിനിക്കലി അത് ഉറപ്പ് വരുത്താനുള്ള പല കാര്യങ്ങളുമുണ്ട്.
അപ്പോൾ ഡോക്ടർ ഇതുവരെ സംസാരിച്ചത് അപ്പൻഡിസൈറ്റിസ് എന്നുള്ള അസുഖം, അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ ഇത് ഏത് അവയവത്തിന് ആണ് ഇത് ബാധിക്കണമെന്നുള്ളത് നമ്മൾ ശ്രോതാക്കൾക്ക് കേൾക്കണമല്ലോ.
അത്
എവിടെയാണ് നമ്മളെ ഈ ഒരു ഓർഗൻ ഉള്ളത്, എങ്ങനെയാണ് ആ ഓർഗൻ, അതിന് ആ ഓർഗൻ എന്താണ് ഈ ഒരു അസുഖം വരുമ്പോൾ സംഭവിക്കണം എന്നുള്ളതാണ്.
ഇത് അപ്പൻഡിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരവയവമാണ്. ചെറുകുടൽ വൻകുടലിനോട് ചേർന്ന് കിടക്കുന്ന അതിൻ്റെ തുടക്കം, വൻകുടലിൻ്റെ തുടക്കം എന്ന് പറയും, സീക്കം എന്നായിരുന്നു പറയാം.
ഓക്കെ,
അതിനോട് അതിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന ഒരു അവയവമാണ് അപ്പൻഡിക്സ്. അപ്പം ആ അപ്പൻഡിക്സിന് സാധാരണ രീതിയിൽ അതൊരു ട്യൂബ് പോലത്തെ ഒരു അവയവമാണ്. കുടലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദഹന പ്രക്രിയ അല്ലെങ്കിൽ മറ്റു ഫങ്ഷനുകൾ അതുമായിട്ട് അത്തരത്തിലുള്ള യാതൊരു ഫങ്ഷനോ കാര്യങ്ങളോ ഈ അപ്പൻഡിക്സിന് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പൻഡിക്സ് പിന്നെ സാധാരണ രീതിയിൽ യാതൊരു തരത്തിൽ നമുക്ക് വേറൊരു തരത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ഉപയോഗമില്ല, വേറെ പ്രത്യേകിച്ച് ഉപയോഗങ്ങളില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ പല പഠനങ്ങളും അത് നമ്മളെ പ്രതിരോധ ശേഷിയായിട്ട് ബന്ധപ്പെട്ടും ആമാശയത്തിലെ ഗട്ടിലെ അണുക്കളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഒക്കെ ആയിട്ട് അത് പ്രധാനപ്പെട്ടൊരു റോള് വഹിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതായത് നമ്മുടെ ശരീരത്തിലുള്ള നല്ല അണുക്കളെ.
അപ്പോൾ ആ അതായത് രണ്ടും ഈക്വൽ അങ്ങനെ ആയിട്ടുള്ള മൈക്രോ മൈക്രോബ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതായിട്ടും അങ്ങനെ ഒരു റോള് പറയുന്നുണ്ട്. പക്ഷേ അത് പിന്നെ പ്രത്യക്ഷത്തിൽ ഇവിടെ അപ്പൻഡിസൈറ്റിസ് എന്നുള്ള കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അപ്പൻഡിക്സിന് വീക്കം സംഭവിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും പിന്നെ ഈ അപ്പൻഡിസൈറ്റിസ് എന്നുള്ള രൂപേണ ഈ ലക്ഷണങ്ങളെല്ലാം ആയിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ട്യൂബ് പോലത്തെ ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബ് അടയ ഒന്ന് ഒന്നെങ്കിൽ അത് ഈ ട്യൂബിനൊരു തടസ്സം സംഭവിക്കാം, ഒരു ഒബ്സ്ട്രക്ഷൻ സംഭവിക്കാം. അപ്പോഴാണിത് പൊതുവെ ഈ അപ്പൻഡിക്സ് അപ്പൻഡിസൈറ്റിസ് എന്നുള്ള അവസ്ഥയിലോട്ട് എത്തുന്നത്. അപ്പോൾ അത് പിന്നെ ഒന്നെങ്കിൽ അതിന് തടസ്സം വെക്കുന്ന എന്തെങ്കിലും, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മലം തന്നെ അതിൽ കെട്ടിക്കിടന്ന് അങ്ങനെ കല്ലായി ഫീക്കോലിത്ത് എന്ന് പറയും, ഫീക്കോലിത്തായിട്ട് അങ്ങനെ തടസ്സപ്പെടുത്താം.
Yes, okay
അല്ലെങ്കിൽ ചില പിന്നെ വേംസ്, പിൻവേം എന്നൊക്കെ പറഞ്ഞ രൂപത്തിൽ അങ്ങനെ തടസ്സപ്പെടുത്താം.
okay
പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ചില ഇൻഫെക്ഷൻസിൻ്റെ ഭാഗമായിട്ട് ചില വൈറൽ ഇൻഫെക്ഷൻ, ചില കുട്ടികൾക്ക് കുട്ടികളിത് കോമൺ ആയിട്ടിത് വരുന്ന പിന്നെ കൂടുതലായിട്ട് കുട്ടികളിത് കാണുന്നുണ്ടെങ്കിലും കുട്ടികളിൽ ഇൻഫെക്ഷൻസ്, ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ വൈറലായിട്ടുള്ള എന്തെങ്കിലും പിന്നെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് അങ്ങനെ എന്തെങ്കിലും വരുന്ന വന്നതിന് ശേഷം അവിടെ ഈ കൈലകൾ പോലത്തെ ചില ഘടനകളുണ്ട് അപ്പൻഡിക്സിൽ. അപ്പോൾ അതിൻ്റെ വീക്കം കാരണം അങ്ങനെ അത് തടസ്സപ്പെടുത്തി അങ്ങനെയും വീക്കം സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് അപ്പൻഡിസൈറ്റിസ് എന്നുള്ള അവസ്ഥ ആയിത്തീരുന്നത്.
ഓക്കെ. അപ്പോൾ ഡോക്ടർ ഇതുവരെ പറഞ്ഞത് അപ്പൻഡിക്സ് എന്നുള്ള ആ ഒരു ഓർഗൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വൻകുടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗത്ത് ഒരു ട്യൂബ് പോലത്തെ ഒരു അവയവമാണ്. അപ്പോൾ ആ അവയവത്തിൻ്റെ ബ്ലോക്ക് സംഭവിക്കുന്നതാണ് ഈ അപ്പൻഡിസൈറ്റിസ് എന്നുള്ള അസുഖം എന്നുള്ളത്. നമ്മൾ പൊതുവേ എല്ലാവരും പറയും അപ്പൻഡിക്സ് ആണ്, അപ്പൻഡിക്സ് ആണ്.
ഉം. ഉം.
അത് ആ ഓർഗൻ്റെ പേരാണെങ്കിലും ആ അസുഖത്തിന് പറയുന്ന പേരാണ് അപ്പൻഡിസൈറ്റിസ് അല്ലേ?
ഉം.
അപ്പോൾ ഈ ട്യൂബിൽ ബ്ലോക്ക് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഡോക്ടറെ, നമുക്കത് ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രോതാക്കളുമായി പങ്കുവെക്കേണ്ടത്, ഇതിപ്പോൾ ഒരു രോഗി എന്നുള്ള നിലക്ക് രോഗിക്ക് എങ്ങനെയാണ് ഈ അസുഖത്തിൻ്റെ ഒരു സി ഇപ്പോൾ ബ്ലോക്ക് സംഭവിച്ചെന്ന് പറഞ്ഞൊരു പക്ഷേ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആവാം.
ഉം. ഉം.
അപ്പോൾ പലരും അപ്പൻഡിസൈറ്റിസിനെ കാണാറുള്ളത് അതൊരു പ്രശ്നമില്ലാത്തൊരു കേസായിട്ട് കാണാറുണ്ട്. ചിലർ വളരെ സീരിയസ് ആയിട്ടും കാണാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാവുക, ഇതിനെ സീരിയസ് ആയിട്ട് കാണേണ്ടതാണോ?
ഉം. അതായത് അപ്പൻഡിസൈറ്റിസിനെ സീരിയസ് ആയിട്ട് കാണേണ്ട തന്നെയാണ്. നമ്മളെന്തുകൊണ്ടാണ് അപ്പൻഡിക്സിനെ നമ്മൾ സർജറി നിർദ്ദേശിക്കാറുള്ളത്? ഈ അപ്പൻഡിക്സ് എന്നുള്ളത് മരുന്നോട് ചികിത്സിക്കുന്നുണ്ട്, പക്ഷെ നമ്മളെപ്പോഴും ഒരു ഡെഫിനിറ്റീവായിട്ട് അതിനൊരു ശാശ്വതമായ പരിഹാരം എന്നുള്ള രൂപമാണ് നമ്മളെപ്പോഴും നിർദ്ദേശിക്കാറുള്ളത് സർജറി തന്നെയാണ്. അപ്പം ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന് സാധാരണ രീതിയിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ അപ്പൻഡിക്സ് വീക്കം വന്നാൽ വീക്കം വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അസഹ്യ അസഹ്യമായ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊരു പിന്നെ ഒരു പോയിൻ്റ് കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ അത് അതിനൊരു വീക്കം സംഭവിക്കുകയാണ്.
അതെ,
അപ്പോൾ അതിൽ നീര് കെട്ടി കിടക്കും, സ്വാഭാവികമായുള്ള അതിലോട്ടുള്ള രക്തോട്ടത്തിനെ അവസാനം ബാധിക്കും. അപ്പോൾ അത് അതിൻ്റെ ഒരു എൻഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് പൊട്ടുകയാണ്, പെർഫറേറ്റ് ചെയ്യുകയാണ്.
യെസ്,
അപ്പോൾ അത് പെർഫറേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അവിടെ ഒന്നാകെ വയറിൽ മൊത്തം എല്ലാം കൂടി ഒട്ടിപ്പിടിക്കും, പഴുപ്പ് വരും. ചിലപ്പം അതും കടന്ന് പെരിട്ടോണൈറ്റിസ് എന്ന് പറഞ്ഞ രീതിയിലുള്ള കുറച്ചും കൂടിയും എന്താ പറയുക, നമ്മൾ ഗൗരവ ഗൗരവമായി കാണേണ്ട ഒരു കണ്ടീഷനിലോട്ട് ഇത് എത്തിക്കും. അപ്പം ഇതിനുള്ള സാധ്യതകളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പിന്നെ ഒരു സർജറി എന്നുള്ളത് എപ്പോഴും നിർദ്ദേശിക്കാറുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോകുന്നതിനേക്കാളും എപ്പോഴും നമ്മൾ ഒരു സർജൻ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് മുന്നോട്ട് അവർക്ക് വെക്കാനുള്ളത് സർജറി തന്നെയാണ്. പ്രത്യേകിച്ച് അപ്പൻഡിസൈറ്റിസിൻ്റെ കണ്ടീഷനിൽ നമ്മൾ ഏകദേശം അത് ഉറപ്പാണ്, നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് വരുത്താനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്കെപ്പോഴും സർജറി എന്നുള്ളതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. പിന്നെ ഈ പറഞ്ഞ പോലെ എപ്പോഴും ഈ വേദന തുടങ്ങി പിന്നെ വേദന തുടങ്ങി ഏകദേശം ആദ്യത്തെ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ, ആ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം സർജറി ചെയ്ത് സർജറി ചെയ്ത് നീക്കം ചെയ്ത് ഇന്നാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യാറുള്ള ലാപ്രോസ്കോപ്പി വഴിയാണ്. രണ്ട് ആ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ.
താക്കോൽ ദ്വാര ശസ്ത്രക്രിയ
അതിനാകെ വെറും മൂന്ന് മുറിവുകളേ ഉണ്ടാവുള്ളൂ. അഞ്ച് എം എം ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു മുറിവ് ഒരു പത്ത് എം എമ്മിൻ്റെ വരും. മറ്റ് രണ്ടെണ്ണമൊക്കെ ഏകദേശം ഒരു അഞ്ച് എം എമ്മിൻ്റെ രണ്ട് ചെറിയ മുറിവുകളിലൂടെ നമുക്ക് എടുത്ത് കളയാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ രോഗിയെ നമുക്ക് അടുത്ത ദിവസം വീട്ടിലോട്ട് തിരിച്ചു വിടാം.
അതെ,
അപ്പോൾ അങ്ങ എന്താ പറയുക, അപ്പോൾ അത്തരത്തിൽ ആ തീർച്ചയായിട്ടും നാളെ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ വൈകിട്ടൊക്കെ അല്ലെങ്കിൽ അടുത്ത ദിവസമൊക്കെ ആയിട്ട് തന്നെ നമ്മൾ വിടാറുണ്ട്.
ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ നോർമൽ ലൈഫിലേക്ക്.
അപ്പം അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്നിവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പം നമ്മളതങ്ങനെ വൈകിപ്പിച്ചൊരു കോംപ്ലിക്കേഷനിലോട്ടെത്തി ആളെ അഞ്ചാറ് ദിവസം ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ മരുന്നെല്ലാം കൊടുത്ത് അങ്ങനെ ഒരു ദുരിതത്തിലോട്ട് തള്ളിക്കൊണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പൊതുവെ നമ്മളത് പറയാറുള്ളത്. പല
പലപ്പോഴും ഡോക്ടർ ഇത് കാണാറുള്ളത് നമുക്കൊന്ന് മരുന്ന് കഴിച്ച് നോക്കാം എന്ന്, അങ്ങനൊരു എളുപ്പ കുറുക്ക് വഴികളും എളുപ്പ വഴികളും ഇഷ്ടമുള്ള ഒരുപാട് ശ്രോതാക്കൾ നമ്മളോടൊപ്പം.
ആ അത് അല്ല, തീർച്ചയായിട്ടും മരുന്നിലൂടെ അത് മാ മാറ്റാം. ഇപ്പം എല്ലാവരും സർജറി ചെയ്യണമെന്നില്ല. നമ്മൾ സർജറീൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതാണ് അതിനെ കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ടൊന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്. പക്ഷേ ഒരു നമുക്ക് മെഡിക്കലി ഇപ്പോൾ ഒരു അൺകോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഒട്ടിപ്പിടുത്തമൊന്നുമില്ലാതെ ഇപ്പം നേരത്തെ വേദനയും കാര്യങ്ങളുള്ളവർക്കൊക്കെ ചിലപ്പോൾ മരുന്ന്, ഇപ്പം എല്ലാവരും സർജറിക്ക് പിന്നെ പറ്റുന്ന അവസ്ഥ ആവണമെന്നില്ല. അപ്പം ചിലർക്ക് മരുന്നിലൂടെ തന്നെ മരുന്ന് വേണമെന്നുള്ളവരുണ്ടാവും, മരുന്ന് ഓപ്റ്റ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കാരണം സർജറി ഒഴിവാക്കി മരുന്ന് വേണമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ചിലവർക്ക് മരുന്നിലൂടെ അത് പരിപൂർണമായിട്ട് മാറാറുണ്ട്. അപ്പം നമ്മൾ ഇപ്പം പഠനങ്ങൾ പറയുന്നത് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് ഇത് മാറാറുണ്ട് തന്നെയാണ് മരുന്നിലൂടെ. പക്ഷേ മാറി വരുന്നവർക്കും ഒരു മൂന്നിൽ മൂന്നിലൊന്ന് ശതമാനം ആൾക്കാർ മാറുന്നവർക്ക് മൂന്നിലൊന്നിലൊക്കെ ആയിട്ട് അത് വീണ്ടും വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഇപ്പോൾ മരുന്ന് ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ മരുന്നുകൊണ്ട് മാറ്റിയെടുക്കണം, മരുന്ന് മതി എന്ന് പറയുന്നവർക്ക് ഇങ്ങനൊരു പിന്നെ സാധ്യതയും നമ്മൾ കാണണം.
യെസ്.
അത് അവർക്കങ്ങനെ വീണ്ടും വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളത് കാണണം. പക്ഷേ അപ്പോഴും ഈ പറഞ്ഞ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസിനുള്ള റിസ്ക്കും ഉണ്ട്.
കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്.
ആ അപ്പൻഡിസൈറ്റിസ്
സാധാരണ ഏതൊരു അസുഖവും ഒരു പ്രാഥമിക ഡോക്ടറെ ഒരു ഡയഗ്നോസിസിലൂടെ അപ്പൻഡിസൈറ്റിസ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പിന്നീട് സർജറി ഡോക്ടർ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മടിയും കൂടാതെ വേഗം അത് ഏറ്റെടുക്കുക തന്നെയാണ് വേണ്ടത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ആ നമ്മൾ ഐഡിയലി പറയാറുള്ളത് ഇപ്പം നമ്മൾ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അത് എളുപ്പമാണ്, ചെയ്യാനൊന്നും കൂടി എളുപ്പമാണ്.
അതെ.
പക്ഷേ ലേറ്റ് ആവും തോറും ഈ പറഞ്ഞ പോലെ ഈ പിന്നെ ഈ നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ വരുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കുടലും അതുപോലെ തന്നെ കുടലിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന കൊഴുപ്പിൻ്റെ പാട് ഇതെല്ലാം കൂടി വന്ന് ഒട്ടിപ്പിടുത്തം കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവുന്ന കണ്ടീഷൻസ് വരാം. അപ്പൻഡിക്കുലർ ഒരു മാസ് കല്ലിപ്പ് പോലെ അങ്ങനെ വരാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമുക്ക് സർജറി ചെയ്യാൻ പ്രയാസമാണ്, ആ വളരെ ബുദ്ധിമുട്ടാണ്.
യെസ്.
അപ്പം അങ്ങനത്തെ കണ്ടീഷനിൽ വരുമ്പോൾ പിന്നെ നമുക്ക് അവരെ കിടത്തി ചികിത്സിക്കണം. അപ്പം അതൊരു അങ്ങനത്തെ സാധ്യതകളുണ്ട്.
യെസ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും നേരത്തെ അപ്പൻഡിക്സ് ആണ് അത്തരത്തിലുള്ളൊരു വേദനയാണ് എന്നുണ്ടെങ്കിൽ നേരത്തെ ഉടനെ ഡോക്ടറെ കാണിക്കുക. ഒരു പക്ഷേ ഇതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സർജറിയാണ് നിർദ്ദേശിക്കുന്നതെങ്കിൽ സർജറി ആയിട്ട് പറ്റുമെങ്കിൽ മുന്നോട്ട് പോവുക. അതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്.
അപ്പോൾ പലരും ഇത് കേൾക്കുന്ന സമയത്ത് മെഡിസിൻ എടുക്കാം, കുറവില്ലെങ്കിൽ സർജറിയിലേക്ക് പോകാം, അങ്ങനെയൊക്കെ ഒരു നിഗമനത്തിലേക്ക് എത്തും. അവിടെയും ഒരു ഡോക്ടറാണിത് ഫൈനലായിട്ട് പറയേണ്ടത്. സർജറി വേണോ വേണ്ടേ എന്നുള്ളതൊരു ഡോക്ടറാണ് പറയുന്നത്.
അല്ല, സാധാരണ അപ്പൻഡിക്സിൽ നമ്മൾ എപ്പോഴും പറയാറുള്ളത് നമ്മൾ രണ്ട് ഓപ്ഷനും കൊടുക്കാറാണ്.
യെസ്.
പിന്നെ സർജറി ചെയ്യണത്, പക്ഷെ നമ്മളവിടെ നമുക്ക് നമ്മൾ പറയേണ്ടി വരികയാണ്, അതായത് സർജറി ആണ് ഇതിന് ഏറ്റവും ഡെഫിനറ്റീവായിട്ടുള്ള ശാശ്വതമായ പരിഹാരം.
അതെ.
പക്ഷേ സർജറി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് കടമകളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ അനസ്തീഷ്യ, പിന്നെ അവർ കിടക്കണം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ.
അതെ.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് അവർക്ക് പിന്നെ സർജറി അല്ലാതെ എന്താണ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് അടുത്ത ഓപ്ഷനായിട്ട് അവരുടെ മുന്നിലുള്ളൂ. അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കുന്നവരാണ് ഒരുപാട് പേര്. സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് അങ്ങനെ പോകുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാർ.
ഡോക്ടർ, നമുക്ക് സാധാരണ ബ്ലഡ് ടെസ്റ്റുകളോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കാനിങ്, എക്സ്റേ അങ്ങനെ എന്തെങ്കിലും ടെസ്റ്റുകൾ?
ആ നമ്മൾക്ക് ഇത് നമ്മളിപ്പം പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ അപ്പൻഡിക്സ് എന്നുള്ളത് ഒരു സംശയമായി ഇപ്പം നമുക്ക് പൊതുജനങ്ങൾക്ക് പൊതുവെ വയറുവേദന, പ്രത്യേകിച്ച് കുട്ടികളെ ഈ കൗമാരപ്രായത്തിലുള്ളവർക്ക് പിന്നെ വേദന വരുമ്പോൾ തന്നെ അവരാശങ്ക അത് അപ്പൻഡിക്സ് ആണോ എന്നുള്ളത് തന്നെയാണ്. നമ്മൾ മുന്നിൽ നമ്മളടുത്ത് വരാറുള്ളതും ഇപ്പോൾ സർജനെ കാണിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരൊക്കെ അറിയേണ്ടത് അപ്പൻഡിക്സ് ആണോ അല്ലേ എന്നുള്ളതാണ്. സാധാരണ സർജനല്ലാത്ത ഏത് ഡോക്ടർമാർക്കും കൃത്യമായിട്ട് പരിശോധനയിലൂടെ തന്നെ അവർക്ക് അറിയാൻ കഴിയും അപ്പൻഡിക്സ് ആണോ അല്ലേ എന്നുള്ളത്. കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു സൈറ്റ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അപ്പൻഡിക്സിൻ്റെതാണോ എന്നുള്ളത് ഏകദേശം നമുക്ക് ക്ലിനിക്കലി ഉറപ്പുവരുത്താൻ കഴിയും. പിന്നെ അത് കൂടുതലായിട്ട് ഉറപ്പുവരുത്താനാണ് മറ്റു അനുബന്ധ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം. അതുപോലെ സ്കാന് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ സാധാരണയായിട്ടും ബേസിക്കായിട്ട് നമ്മൾ ചെയ്യിക്കാറുള്ളത് അൾട്രാസൗണ്ട് സ്കാനാണ്. അപ്പം അൾട്രാ സൗണ്ട് സ്കാനിൽ തന്നെ ഒരുവിധം അപ്പൻഡിക്സ് അവർ കാണുന്നതെല്ലാം അവർ നോട്ട് ചെയ്യാറുണ്ട്. ചിലവരെ കാര്യത്തിൽ മാത്രം അവർക്ക് ചിലപ്പം കാണപ്പെടാറില്ല, ചിലവരിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ വരാറുണ്ട്. പിന്നെ നമ്മൾ ഡെഫിനറ്റീവായിട്ട് നമുക്കത് കാണാൻ അല്ലെങ്കിൽ ഉറപ്പ് വരുത്താനായിട്ട് നമ്മൾ സി ടി കുറച്ചും കൂടി വലിയ സ്കാൻ നല്ലൊരു സാധാരണക്കാർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സി ടി സി എനിക്ക് തോന്നുന്നത് അത് ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാവും. സി ടി സ്കാൻ എന്നുള്ളത് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. പിന്നെ ഒരു പക്ഷേ യു എസ് ടിയിൽ കാണാത്തതാണെങ്കിലും സി ടിയിൽ അത് കാണപ്പെടാറുണ്ട്.
അപ്പോൾ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി അസുഖത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഏറ്റവും കറക്റ്റായ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉചിതമായിട്ടുള്ളത്.
ഏറ്റവും ഉചിതമായിട്ടുള്ളത്.
ശ്രോതാക്കളോട് ഇപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഡോക്ടർക്ക് ഒ പിയിൽ വരുന്ന സമയത്ത് അവർ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ കുട്ടികൾ ഒക്കെ ആകുമ്പോൾ അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ലക്ഷണങ്ങൾ ചോദിച്ചറിയാൻ. എന്നാൽ ചെറുപ്പം മുതലേ ഈ കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ കുറച്ച് നല്ല ശീലങ്ങൾ വളർത്തിയെടുത്താൽ ഇത്തരം വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഒരു പ്രതിവിധി വരുമല്ലോ. അങ്ങനെ നമ്മുടെ ശ്രോതാക്കളോട് ഏറ്റവും അവസാന സമയത്ത് നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. അപ്പം ഇതിലിപ്പോൾ പ്രധാനമായിട്ട് ഇതിൻ്റെ കാരണങ്ങളായിട്ട് പലതും പറയുന്നുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ പൊതുവെ കുറവുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്നുള്ളതാണ്.
യെസ്
അപ്പം ഒരു പക്ഷേ നമ്മുടെ ഒരു ഡയറ്റ് പ്രകാരം കൂടുതലായിട്ട് നമ്മൾ ഫൈബർ കഴിക്കാറുള്ളത് എന്നുള്ളത് തന്നെയാണ്. കാരണം പച്ചക്കറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണ രീതികളിൽ പൊതുവെ കാണാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം കുട്ടികളെ സംബന്ധിച്ച് അത് പൊതുവെ അതിനോട് താല്പര്യം കാണിക്കാറില്ല എന്നുള്ളതാണ്. പച്ചക്കറി കഴിക്കാൻ എപ്പോഴും ഒരു വിമുഖത കുട്ടികളുടെ ഭാഗത്തുനിന്ന് അവർ കാണിക്കാറുണ്ട്.
യെസ്
അപ്പം പച്ചക്കറി അങ്ങനത്തെ ഫൈബറായിട്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും അവരെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ റിഫൈൻഡ് പ്രോസസ്ഡ് ഫുഡ് അത് കൂടുതലായിട്ട് കഴിക്കുന്ന കമ്മ്യൂണിറ്റികളിലും ഇത് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പം അത് വളരെ വ്യാപകമായിട്ടിന്ന് നമ്മുടെ ആ നമ്മുടെ ഇതിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കഴിച്ചു
കുട്ടികൾക്കും പൊതുവേ താല്പര്യം അങ്ങനത്തെ ഭക്ഷണങ്ങളോടാണ്. നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന പാക്കറ്റ് പാക്കറ്റായിട്ടുള്ള ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡ്, അങ്ങനത്തെ ആ ഒരു സംസ്കാരം ഇന്ന് വളരെ വ്യാപകമായിട്ടുണ്ട്. അപ്പം അതും വലിയൊരു കാരണമാണ്. ഭക്ഷണ രീതി മാത്രമല്ല, അല്ലാത്തതായിട്ടുള്ള പല കാരണങ്ങളും കൊണ്ടും അപ്പൻഡിക്സ് വരാം.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളിൽ ഈ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടും അങ്ങനെ വൈറൽ എന്തെങ്കിലും വൈറൽ ആയിട്ടുള്ള എന്തെങ്കിലും ജലദോഷപ്പനി അങ്ങനെയൊക്കെ ആയിട്ട് അതായിട്ട് അനുബന്ധമായിട്ട് അങ്ങനെ അപ്പൻഡിസൈറ്റിസ് വരാം.
വന്നേ
അതല്ലാതെ പഠനങ്ങളിലൂടെ പറഞ്ഞുള്ള കാര്യങ്ങളാണ് ഇത്. പ്രത്യേകിച്ച് ഡയറ്റായിട്ട് ബന്ധപ്പെട്ട് ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഇപ്പം ഈ അവസരത്തിൽ പറയാനുള്ളത്.
യെസ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഭക്ഷണം നമുക്കൊക്കെ ഹലാലാക്കിയ ഏത് ഭക്ഷണവും, അനുവദിക്കപ്പെട്ട ഏത് ഭക്ഷണം നമുക്ക് കഴിക്കാം. പക്ഷേ ഭക്ഷണത്തിൽ ഫൈബറുള്ള കുറച്ച് സാധനങ്ങൾ, പച്ചക്കറികൾ, അതുപോലെയുള്ള ഫ്രൂട്ട്സ് പോലത്തെ സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോയാൽ ഇത്തരം അസുഖങ്ങളിൽ നിന്നൊക്കെ പരമാവധി മാറി നിൽക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ആരോഗ്യ വിചാരത്തിലൂടെ നമ്മുടെ ശ്രോതാക്കളോട് പങ്കുവെക്കാനുള്ളത്. റിഫൈൻഡ് ഫുഡുകളുടെ പിന്നാലെയാണ് നമ്മളൊക്കെ. ടേസ്റ്റി ഫുഡുകൾ, റിഫൈൻഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്, ആ പാക്കറ്റ് ഫുഡ്.
പാക്കറ്റായിട്ടുള്ള ഫുഡുകൾ ഇപ്പം നമുക്ക് വെളിയിൽ ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഈ അവസരത്തിൽ എടുത്ത് പറയണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പോൾ നമുക്കറിയാലോ പാക്കറ്റഡായിട്ട് നമുക്ക് പുറത്തുനിന്ന് കുട്ടികൾക്ക് കൂടുതൽ കമ്പം അതിനോട് തന്നെയാണ്.
അതെ
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും, ഇപ്പം എൻ്റെ കുട്ടികളാണെങ്കിലും അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ചോദിക്കുന്നതും അവർക്ക് അത്തരത്തിലുള്ളതാണ്.
അതെ അതെ ഇഷ്ടപ്പെടുന്നത്
അപ്പോൾ കാ അവർക്ക് അതിനോടൊരു താല്പര്യം കാണുമ്പോൾ അതിനോടൊരു വല്ലാത്തൊരു ഇതുണ്ട് കഴിക്കാനൊക്കെ ആയിട്ട്.
അതെ
അപ്പം നമ്മൾ അങ്ങനത്തെ ഭക്ഷണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതെന്താണ് അതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്താണെന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി അവരതിൽ നിന്ന് മാറ്റി നമുക്ക് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ താല്പര്യം അവർക്ക് കാണിക്കുക,
ഭക്ഷണത്തിൽ അതും കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ആരോഗ്യ വിചാരത്തിലൂടെ ഡോക്ടർ മോയിൻ സിക്കന്ദർ നമ്മളോട് പങ്കുവച്ചത്.
ആ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സമയപരിമിതി കാരണം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ആരോഗ്യത്തോടെ നമുക്കെല്ലാവർക്കും കുറച്ച് നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. നമ്മളോടൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നത് ഡോക്ടർ മോയിൻ സിക്കന്ദർ ആയിരുന്നു. അദ്ദേഹം Perinthalmanna M E S medical കോളേജിലെ ജനറൽ സർജറി വിഭാഗം ആ ഡിപ്പാർട്ട്മെൻറ്റിലാണുള്ളത്. വളരെ സന്തോഷം, അൽഹംദുലില്ലാ, ബാറക്കല്ലാഹു ഫീക്കും. മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും ഇരിക്കാം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.